ഗസയിലെ രണ്ട് ഏറ്റുമുട്ടലുകൾ ഗൗരവമായ രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. പത്ത് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട് സ്ഥിരീകരിച്ചു. രണ്ട് രൂപത്തിലാണ് അവിടെ ഈ സംഭവം നടന്നത്. ഒന്ന്, വെടിവെപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ന് കാലത്ത് മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അതോടൊപ്പം തന്നെ അതിൽ ഗൗരവപരമായിരിക്കുന്ന മറ്റൊരു വിഷയം പറയുന്നത് പത്ത് സൈനികരെങ്കിലും കാണാതായിരിക്കുന്നു എന്നുള്ളതാണ്. പത്തും പതിനഞ്ചും എന്ന് പറയുന്നത് ചില റിപ്പോർട്ടിൽ പതിനഞ്ച് കാണാം, ചില റിപ്പോർട്ടിൽ പത്ത് സൈനികരെങ്കിലും കാണാതായിരിക്കുന്നു. ഈ കാണാതായ സൈനികർ എന്തായിട്ടുണ്ട്? അതായത് മരണപ്പെട്ടതാണോ പരിക്കേറ്റതാണോ, അതുമല്ലെങ്കിൽ ഈ പറയപ്പെട്ട ഈ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാക്കിയവർ തട്ടിക്കൊണ്ടുപോയതാണോ എന്ന കാര്യത്തിലാണ് സംശയം. ഗസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം കാണാതാകുന്ന സൈനികരെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ടിൽ അവർ പിടിക്കപ്പെട്ടെന്നോ അല്ലാത്ത രീതിയിലോ ഏതെങ്കിലും പരിക്കേറ്റ് കണ്ട കണ്ടെത്തുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, പത്ത് പേരെങ്കിലും കാണാതായിട്ടുണ്ട് എന്ന തരത്തിൽ. മറ്റൊരു റിപ്പോർട്ട് ഏകദേശം വൈകുന്നേര സമയത്ത് നടന്നതാണ്. അത് ബോംബ് സ്ഫോടനമാണ്. ആ സ്ഫോടനത്തിൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടു. അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പ്രാധാന്യത്തോടു കൂടി ആ റിപ്പോർട്ട് വന്നു. പതിനാറ് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ എട്ട് പേരുടെ നില ഗുരുതരമാണ്. ഇവരെ തെല്ലബീവിലെ ആശുപത്രിയിലേക്ക് ഹെലികോപ്റ്റർ മുഖാന്തരം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പോകുന്നു അതിൻ്റെ റിപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഇറാനിൽ കഴിഞ്ഞപ്പോൾ ഗസയിൽ തുടങ്ങി എന്ന് ചുരുക്കം. ഈ ഇവിടെ പിന്നെ ഖാൻ യൂനിസിന്റെ മേഖലകളിൽ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ പരസ്പരം ഇപ്പോൾ സജീവമായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരികയാണ്. ചില മേഖലകളിലെല്ലാം ഹമാസിന്റെ ആളുകൾ സ്വാധീനമുറപ്പിക്കുന്ന രീതി കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ചില മേഖലകളിൽ ഇസ്രായേലിന്റെ സൈനികരെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ചില ഗ്രാമീണ മേഖലയിലൊക്കെ ആരെയും കാണുന്നില്ല, രണ്ടു കൂട്ടരും ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ടാകുന്നു. ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരുപാട് വാഹനങ്ങൾ നിത്യേന എന്നോണം ഇപ്പൊ ഗസയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ഉന്തും തിരക്കും കാര്യങ്ങളും അവ നടക്കുന്നു. അങ്ങനെ ഇസ്രായേൽ വെടിവെക്കുന്ന ഒരു വല്ലാത്ത സ്ഥിതി വിശേഷം ഇവിടെ ഇപ്പോൾ സജീവമായിരിക്കുന്നു. ആകാശ യുദ്ധത്തിനപ്പുറം ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ നിലപാട് എന്ന് പറയുന്നത് വരി നിൽക്കുന്നവരെ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വരുന്നവരെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്. നിത്യേനെ പത്തോളം പേരോ പത്തിൽ കൂടുതലോ പേരോ ഈ ഇത്തരമൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് മരിക്കുന്നുണ്ട് എന്ന് ഗസയിൽ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നു. മുൻപ് ഈ ഭക്ഷ്യ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തത് യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. അവരതിൽ നിന്ന് അങ്ങോട്ട് മാറ്റി. മാറ്റിയതിനു ശേഷം ഈ ഉത്തരവാദിത്വം അമേരിക്കയുടെ കരാർ തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ I D F ഇതിന്റെ സംഘവും ഏറ്റെടുത്തു. അപ്പൊ അതിൽ നിന്ന് അവർ മനസ്സിലാക്കുന്ന കാര്യം, അല്ലെങ്കിൽ അവർ ഇതിന് മുൻപ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും ഗസയിലേക്ക് വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ ഹമാസ് കൈയടക്കിക്കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വിതരണം നടത്തുകയോ അതല്ലെങ്കിൽ ഹമാസിന്റെ ഗോഡൌണിൽ രഹസ്യമായി സൂക്ഷിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നൊരു ആരോപണം ഇസ്രായേൽ പറഞ്ഞിരുന്നു. എത്രത്തോളം അത് ഗൗരവമുണ്ട് എന്നതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ വിവരമില്ല. അതുകൊണ്ട് ആ മേഖല അത് അതിന് യു എൻ സഭയുടെ ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഇതിനു വേണ്ടിയിട്ട് സഹായങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് അവരുടെ പരാതി. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് അത്തരം പരാതി ഒഴിവാക്കാൻ വേണ്ടി ഇവർ നേരിട്ട് ഏറ്റെടുക്കുന്നു. അതോടുകൂടി അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നു. ഒരാഴ്ചയോ പത്ത് ദിവസമൊക്കെ ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടുന്നവർക്ക് ഒന്നോ രണ്ടോ വണ്ടി വരുന്ന സമയത്ത് അതിന് ചുറ്റുഭാഗം തിങ്ങിക്കൂടുക എന്നുള്ളത് സ്വാഭാവികം. അപ്പോൾ അവിടെ തിക്കും തിരക്കും ഉണ്ടാകുന്നു. ഈ തിക്കും തിരക്കും ഉണ്ടാകുന്നവർക്ക് നേരെ വെടിവെക്കുന്നു, അങ്ങനെ മരണപ്പെടുന്നു. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് ഞങ്ങൾ വെടിവെക്കുന്നത് എന്ന് അതിന് വിശദീകരണം കൊടുക്കുന്നു. ബോംബ് സ്ഫോടനത്തിന് പകരം ഇപ്പോൾ പട്ടിണി കിടക്കുന്നവരെ വെടിവെച്ച് കൊല്ലുന്ന അതിദാരുണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ഇവിടെ ഏറെക്കുറെ സ്വതന്ത്രമായിരിക്കുക സ്വതന്ത്രമായി വിരഹിക്കാൻ മാത്രം ഇസ്രായേൽ ശക്തി തേടിയിരിക്കുന്നു എന്നവർ തെളിയിക്കുകയാണ്. അതോടനുബന്ധിച്ചാണ് ഇപ്പൊ ഏറ്റുമുട്ടലുകൾ. ഇത് ഒരു വിവരം, രാവിലെ മരണപ്പെട്ട സൈനികരെ കുറിച്ചുള്ള വിവരം പറയുന്നത് ഇങ്ങനെയാണ്. ഒരാളൊഴിഞ്ഞ വീട്ടിലേക്ക് സൈനികർ അവിടെ ഈ ഹമാസിന്റെ ആളുകൾ ആയുധങ്ങളോ മറ്റു സംവിധാനങ്ങളോ വെച്ചുകൊണ്ട് പ്രാക്ടിക്കൽ ചെയ്യുന്നു എന്ന് വ്യാജമായ രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. അതിൽ വിശ്വസിച്ചുകൊണ്ട് സൈനികർ കയറി വരുന്നു. കയറി വന്നതിന് ശേഷം ഒന്നൂക്കിൽ അവിടെ സ്ഫോടനം നടത്തിക്കൊണ്ട് കൊല്ലു കൊന്നിരിക്കുന്നു അല്ലെങ്കിൽ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിലാണ് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റമൊക്കെ പറയുന്നത്. രണ്ടാമത്തത്, സൈനികർ സഞ്ചരിച്ച ടാങ്കറുകൾ, ടാങ്കിലോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാഹനത്തിന്റെ അടിഭാഗത്തോ അവര് ഈ മിസൈൽ പായിച്ചുകൊണ്ട് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ബോംബ് വെച്ച് ഭൂമി തുരന്ന് ബോംബ് വെച്ച് പൊട്ടിത്തെറിച്ചു എന്നുള്ളതും മിസൈൽ പായിച്ചുകൊണ്ട് ആക്രമിച്ചു എന്ന് പറയുന്നു. അങ്ങനെ പൊട്ടിത്തെറിച്ചാണ് ഏഴ് പേർ മരണപ്പെട്ടത്. അവിടെ ചിത്ര കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഗസയിലും വലിയ രീതിയിലെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്, ഒരേ സമയത്ത് ഇത്ര പേർ മരണപ്പെടുന്നത് ആദ്യമായിട്ടാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. അപ്പോൾ അതിന് ന്യായീകരിക്കാനോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാനോ സൈനികരാരും മുന്നോട്ട് വന്നിട്ടില്ല. മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മീഡിയകളിലൊക്കെ റിപ്പോർട്ടായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്നു, ചിത്രങ്ങൾ പുറത്തുവിടുന്നു, സ്ഥലങ്ങൾ പുറത്തുവിടുന്നു. ഏറ്റുമുട്ടലുമായിട്ട് ബന്ധപ്പെട്ട ചില വീഡിയോകളൊക്കെ അൽ ജസീറ പുറത്തുവിട്ടിട്ടുണ്ട്. അവരിനെ കൃത്യം ലക്ഷ്യം വെച്ചുകൊണ്ട് ടാങ്കിന് നേരെ ഒരു സ്ഫോടനം നടക്കുന്നു, പിന്നെ ഭൂമി തുരന്നുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നതാണ്. അത് ഇത് നേർക്ക് നേരെ വന്നതാണോ എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ വന്നിട്ടില്ല. മാത്രമല്ല ഇപ്പം ലൈവായിരിക്കുന്ന സംഭവമാണോ മുൻപ് നടന്നതാണോ ഇപ്പോൾ ഇട്ടത് എന്നതിനെക്കുറിച്ചൊന്നും വിവരമില്ല. ഏതായിരുന്നാലും ഈ മേഖലയും വലിയ ക്ഷീണത്തിലാണ്. ഈ ഈ ഇറാന് ഇപ്പോഴത്തെ യുദ്ധത്തിൽ അതിജീവിച്ചതോടുകൂടി വലിയ ഈ പോരാടുന്ന പോരാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ ആവേശമുണ്ടായിരിക്കുന്നു എന്ന തരത്തിലാണ്.
അതോടൊപ്പം തന്നെ എതിർഭാഗത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികമായ രീതിയിൽ വലിയ ആഘാതമേറ്റിരിക്കുന്നു. യുദ്ധം ചെയ്യാനുള്ള ധൈര്യക്കുറവ് അവരെ അവരെ പിടികൂടിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അതിൻ്റെ കാരണം പറയുന്നത് പറയുന്നത് തങ്ങളുടെ യുദ്ധത്തിൽ ജയിക്കില്ലെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. ഈ യുദ്ധത്തിൽ എവിടെയും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുമായിരുന്നെങ്കിൽ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ചെയ്തിരുന്ന ഇറാനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ അവർക്ക് വിജയിക്കേണ്ടിയിരുന്നു. ആകാശ യുദ്ധം, ആകാശത്തെ അവർ കീഴടക്കി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രാ ഇറാനെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. ആകാശം ഇസ്രായേലിന്റെ കയ്യിലാണ്. അങ്ങനെ പറഞ്ഞ ഒരു രാജ്യത്തിന്റെ മുൻപിൽ തോറ്റിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ സൈനിക ബലമായിരിക്കുന്ന ബലവും ശക്തിയും ധൈര്യവും സമ്മതിച്ചേ പറ്റൂ എന്നുള്ള അഭിപ്രായം ഇസ്രായേലിൽ തന്നെ അല്ലെങ്കിൽ ഇസ്രായേലിലെ സൈനികർക്ക് തന്നെ ഉണ്ടായിരിക്കുന്നു. പരിക്കേറ്റവർക്ക് വളരെ പെട്ടെന്ന് ചികിത്സ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പിന്നെ ഇത്തരം അക്രമങ്ങൾ സജീവമായ വിഷയത്തിലും ഗസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലെല്ലാം വലിയ പരാജയം ഇസ്രായേലിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരെ കൊലപ്പെടുത്തി എന്നതിനപ്പുറമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതിനുള്ള ശ്രമത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുകയാണ്. ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ടവർക്ക് ഒരുപാട് സൈനികരെ ആവശ്യമുണ്ട്. സൈനികരെ ആവശ്യമുള്ളതിനാൽ തന്നെ അവർ വലിയ രീതിയിൽ പ്രചരണം നടത്തുന്നു. സൈനിക സൈനികരിലേക്ക് വരുന്ന സമയത്ത് ആദ്യത്തിനേക്കാണ് നാല് ഇരട്ടിയെങ്കിലും ശമ്പളം അധികം കൊടുക്കുന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. കാര്യം ഇതിൽ വലിയ രീതിയിലുള്ള കുറവുകളുണ്ട്. മതപരമായിരിക്കുന്ന പ്രചരണം നടത്തുന്ന ആ കാര്യത്തിൽ മാത്രം നിയോഗിക്കപ്പെട്ട അത്തരം സേവനങ്ങൾ മാത്രം ചെയ്യുന്ന റബ്ബിമാർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മതസംഘടനയിൽപ്പെട്ടവരാണ്. അവരെ പോലും നിർബന്ധിച്ചുകൊണ്ട് സൈനിക പരിവർത്തനം ചെയ്യാൻ, സൈനികരിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവർ വലിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാര്യം മതപ്രബോധനം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും സൈനിക സൈനിക വേഷം അണിയാൻ പാടില്ല എന്ന് മതനിയമം ഉണ്ടായിരിക്കെ ഇസ്രായേൽ അതിനപ്പുറം ഒരു നിയമനിർമ്മാണം നടത്തുക എന്ന് പറഞ്ഞത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലാണ് റബ്ബിമാരുടെ അഭിപ്രായം. അങ്ങനെ ആ മേഖലയിലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരാജയമാണ് ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും നിലവിൽ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇറാന് ശേഷം ഗസയിൽ കനത്ത രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേൽ സൈന്യം നേരിടുകയാണ്. ഇതിനെ അതിജീവിക്കേണ്ട വഴിയെക്കുറിച്ചും മാർഗത്തെക്കുറിച്ചും അടിയന്തരമായ മീറ്റിംഗ് ചേർന്നുകൊണ്ട് ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കും എന്നുള്ളതാണ് I D എഫിൻ്റെ സംഘം I D എഫിൻ്റെ സംഘത്തോട് ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് പ്രതിനിധി പറഞ്ഞിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടും ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.